K K Shailaja ടീച്ചർക്കെതിരായ കെ എസ് ഹരിഹരന്റെ പരാമർശം ഖേദം പ്രകടിപ്പിച്ചതോടെ അവസാനിച്ചുവെന്ന് കെ മുരളീധരൻ. ഉമർ ഫൈസി മുക്കത്തെ പറ്റിയുള്ള പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് മുരളീധരൻ പറഞ്ഞു.
ഇല്ല, അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വന്നൊരു പരാമർശം വിമർശന വിധേയമായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ആ വാചകം പിൻവലിച്ച് ക്ഷമ ചോദിച്ചു. അതോടെ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ശ്രീ ഹരിഹരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം തന്നെ പിൻവലിച്ച് ക്ഷമ ചോദിച്ചത്. അതവിടെ കൊണ്ട് അവസാനിച്ചു. ഇനി ഇതിൽ കൂടുതൽ എന്താ ചെയ്യണ്ടേ? പൊരിയുടെയൊക്കെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം. അതിന് വേറെ ആൾക്കാരെ നോക്കിയാൽ മതി. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒന്ന് ആ ചാനലിലൊന്നും കൂടെ കാണിച്ചാൽ നമ്മൾ പ്രതികരിക്കാം. ഇപ്പം ആരുമില്ല.
റമീസ് കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ചേരുന്നുണ്ട്. റമീസ്, മാധ്യമപ്രവർത്തകരും അടുത്ത സുഹൃത്തുക്കളും തന്റെ പ്രസ്താവനയിൽ പെശകുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തിയാണ് കെ എസ് ഹരിഹരൻ. ആ നിലയ്ക്ക് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയുള്ള പരാമ പരാമർശവും. ഈ ഒരു പരാമർശം, ഈ ഒരു മാപ്പപേക്ഷ സ്വീകരിക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് സ്ത്രീ സമൂഹത്തിന് നൽകുന്നതെന്ന ചോദ്യത്തിന് ആർ എം പിയുടെ നേതൃത്വത്തിന് പോലും ഉത്തരമില്ലാതിരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ഇപ്പോൾ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവാണ് ഈ ഒരു പരാമർശത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ വിഷയം അവസാനിച്ചു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നത്.
തീർച്ചയായും കാവ്യ, ഇത്തരത്തിൽ സ്ത്രീ അധിക്ഷേപം കൃത്യമായി പറഞ്ഞാൽ തികച്ചും മ്ലേച്ഛമായ ഒരു പരാമർശം തന്നെയായിരുന്നു ഹരിഹരൻ്റെ പ്രസംഗത്തിലൂടെ ഉണ്ടായത്. ആ പരിഹാസത്തെ പിന്താങ്ങുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു പ്രസംഗത്തെ പിന്താങ്ങുന്ന രീതിയിലുള്ള മറുപടിയാണ് ഇപ്പോൾ ആർ എം പിക്ക് പിന്നാലെ കെ മുരളീധരൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. കെ എസ് ഹരിഹരൻ മാപ്പ് പറഞ്ഞതിൽ പിന്നെ മറ്റെന്താണ് ചെയ്യേണ്ടത്, ഇവരുടെ കാലിൽ വീഴണോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇന്ന് മാധ്യമപ്രവർത്തകരോട് കെ മുരളീധരൻ ചോദിച്ചത്. മാത്രമല്ല, വീണ്ടും ഇവർ ആവർത്തിക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ തങ്ങൾ ആർക്കെതിരെയും വ്യക്തിഹത്യ നടത്തിയിട്ടില്ല, ആർക്കെതിരെയും വ്യാജ പോസ്റ്ററുകൾ ഉണ്ടാക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടിയാണ് നൽകിയത്. ഇത് സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ കേസുകളൊക്കെ അന്വേഷിക്കട്ടെ എന്നുള്ള ഒഴുക്കൻ മറുപടി തന്നെയാണ് മുരളീധരൻ പ്രതികരിച്ചത്. അതേസമയം ഉമർ ഫൈസി മുക്കത്തെ സംബന്ധിച്ചുള്ള ഉമർ ഫൈസി മുക്കത്തിൻ്റെ നിസ്കാരത്തെ സംബന്ധിച്ച് പരിഹാസ രൂപേണ നടത്തിയ പ്രസംഗത്തെ നിങ്ങളത് വീണ്ടും സംപ്രേഷണം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളത് അത് കഴിഞ്ഞ് മറുപടി നൽകാമെന്നുള്ള ഒരു പരിഹാസ മറുപടി തന്നെയാണ് ആ വിഷയത്തിലും മുരളീധരൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. തങ്ങളുടെ ഭാഗത്തത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇതേസമയം ഇന്നലെ ഡി വൈ എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് ഉന്നയിച്ചൊരു വിമർശനമായിരുന്നു, യു ഡി എഫ് നേതാക്കളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഇതിൽ പിന്നിലുള്ള കുറ്റക്കാർ, കാരണം അവരൊന്നും ഇത് ആ വേദിയിൽ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ അപ്പോൾ തന്നെയോ തിരുത്താൻ തയ്യാറായിട്ടില്ല ഈ സ്ത്രീ സ്ത്രീവിരുദ്ധ പരാമർശത്തെയോ അല്ലെങ്കിൽ ഉമർ ഫൈസി മുക്കത്തെക്കുറിച്ചുള്ള പരാമർശത്തെ ഇതൊന്നും അപ്പോൾ തന്നെ തിരുത്താൻ ഇവരാരും തയ്യാറായിട്ടില്ല, അത് അവർക്കെതിരെയുള്ള ഒരു കുറ്റമാണ് എന്ന രീതിയിലുള്ള ഒരു വിമർശനം ഉയർത്തിയിരുന്നു. ആ വിമർശനത്തെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന് ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ മാത്രമല്ലേ പ്രതികരിക്കാൻ കഴിയുള്ളൂ എന്നുള്ള നിഷ്കളങ്കവും എന്നാൽ പരിഹാസരൂപേണയുമുള്ള ഒരു മറുപടിയാണ് കെ മുരളീധരൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നത്, ഈ പ്രസംഗം പുറത്തേക്ക് വന്ന് ഈ പ്രസംഗം കഴിഞ്ഞ് മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലെല്ലാം ഈ ഒരു വിഷയം ചർച്ചയായി. എന്നിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് യാതൊരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പോലും മറുപടി പറയാൻ യു ഡി എഫ് നേതാക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പ്രതികരിക്കാനോ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും കാവ്യ പറഞ്ഞതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും പ്രതികരണം വന്നതിന് ശേഷമാണ് കെ എസ് ഹരിഹരൻ ഈ ഒരു സ്ത്രീവിരുദ്ധ പരാമർശം കുറ്റമാണെന്ന് അല്ലെങ്കിൽ തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കുന്നത്. എൽ ഡി എഫിൻ്റെ വടകര മണ്ഡലം സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജ ടീച്ചറെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വ്യക്തി അധിക്ഷേപവും സ്ത്രീവിരുദ്ധ പരാമർശവും ഒക്കെ നമ്മൾ കമൻറ്റ് ബോക്സുകളിലും മറ്റും കാണുന്നുണ്ട് യു ഡി എഫ് നേതാക്കളുടെ ജന പ്രാദേശിക നേതാക്കളുടെ ഭാഗത്ത് നിന്നും. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു പരസ്യമായിട്ടുള്ള പ്രതികരണമായിരുന്നു ആർ എം പിയുടെ നേതാവിൻ്റെ സ്റ്റേജിൽ വെച്ചുകൊണ്ട് നിരവധി ആളുകളെ മുന്നിൽ നിർത്തിയിട്ടുള്ള ഒരു പരസ്യമായൊരു പ്രതികരണം. ആ വിഷയത്തിലും വൈകിയുള്ള ഒരു ബോധമാണ് ഇവർക്കുണ്ടായത് എന്നുള്ളതാണ് ഇതിലേറ്റവും ആശ്ചര്യവും എന്നാൽ അതിൽ നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യവും. മാത്രമല്ല, ഈ ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴും യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത് സമൂഹത്തിലെ സ്നേഹബന്ധം ഇല്ലാതാക്കരുതെന്നും വടകര സർവ വടകരയിലൊരു സർവകക്ഷി യോഗം വിളിച്ചാൽ കലക്ടർ വിളിച്ചാൽ ഞങ്ങൾ പോകാമെന്നും ഇവർ ഇതോടൊപ്പം തന്നെ അവകാശപ്പെടുന്നുണ്ട്. കാവ്യ.